ഓ ഇതൊക്കെ ആരടാ ചെയ്തു?
Oh,
എല്ലാരും പുറത്ത് ചത്തോണ്ട് നിൽക്കാണ്. സോ ഹേ ഗൈസ്, അപ്പോ എല്ലാവർക്കും നമ്മുടെ അണ്ടിൽ ഡോണിന്റെ പാർട്ട് സിക്സിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവരെ രണ്ടാളി ആ സൈക്കോ ബാക്കിൽ നിന്ന് ഗേറ്റ് ലോക്ക് ആക്കിങ്ങാണ്ട് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഗേറ്റ് ലോക്കാണ്. അപ്പൊ നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡ് കണ്ട മനസ്സിലാവും, നമ്മുടെ സൈക്കോ ആണ് ക്യാമറ കൂടെ നോക്കിയിട്ട് ഈ ഡോർ ലോക്ക് ഇട്ടത്. അപ്പൊ നമുക്ക് എന്തായാലും ഇനി ഇവർക്ക് എന്താ സംഭവിക്കുന്നത് കാണാം. ഓക്കെ, അപ്പൊ ആ സൈക്കോ മറ്റേ രണ്ടാൾക്കാരിൽ നിന്ന് ഒരാളെ തട്ടിയിട്ടുണ്ട്.
I can't believe.
I can't believe how he died.
okay, Josh red, പിന്നെ നമ്മുടെ Jess dead ആയിട്ടുണ്ട്.
No, check the shed to see if it was really true.
അപ്പൊ രണ്ടാൾക്കാരാണ് ഇപ്പൊ ഇതുവരെ മരിച്ചിട്ടുള്ളത്.
I don't know. There are some things that once you see them, you can never unsee.
അപ്പൊ ഇനി ഇവരെ കാര്യം എന്താവുന്നൊക്കെ നമുക്ക് മുമ്പോട്ട് തന്നെ കാണാം. ഓക്കെ, ഓ അപ്പൊ ഇവരെത്തിയിട്ടുള്ളത് നമ്മുടെ ആ ക്യാബിന്റെ അടുത്തേക്കാണ്.
But some things you have to see for yourself.
അപ്പൊ ഇവര് പുറത്തേക്ക് ആരുടെ ഹെൽപ്പ് ചോദിക്കാൻ വേണ്ടി പോവാണോ?
I'll take their word for it.
എലിവേറ്റർ ഉണ്ട്. അപ്പൊ ഈ എലിവേറ്റർ കൂടിയാണ് താഴത്തേക്ക് പോകേണ്ടി. എടാ അവിടെ okay ഒരു മഴ അവിടെ കുത്തി വെച്ചിട്ടുണ്ട്.
Look, I feel better with an axe.
ആക്സ് കിട്ടിയിട്ടുണ്ട്. മോനെ ആരതാ? ഓക്കെ, അപ്പൊ ആ ഡോർ ലോക്കഡാണ്. അപ്പൊ ആരാ ചെയ്യണത്?
Oh, well, break the door down, will ya?
ആ സൈക്കോ തന്നെ ആ ഡോർ ലോക്കാക്കിയിട്ടുണ്ട്.
Well, wait a second. We st- I don't know.
അവൻ പറയണ വാതിൽ ചവിട്ടി പൊളിച്ചാൽ ആ ചെക്കൻ നമ്മളെ കേൾക്കുന്നതാണ്.
What about...
അപ്പൊ വേറെ എന്തെങ്കിലും വഴി നോക്കാന്നാ പറഞ്ഞിട്ടുള്ളത്.
Look!
അപ്പൊ ഒരു ചെറിയ വിൻഡോ ഉണ്ട് അവിടെ, അപ്പൊ അതിൻ്റെ ഉള്ളിൽ കൂടെ പോവാന്നാ പറഞ്ഞിട്ടുള്ളത്.
You will never fit through there, big guy.
പക്ഷേ എടാ നമ്മളോടാ ചോദിക്കുന്നത്, എമിലീന ആ ഡോറിന്റെ ഉള്ളിൽ കൂടെ കടത്തി വിടണം, അല്ലെങ്കിൽ ആ ഡോറ് പൊളിക്കണോന്ന്. നമുക്ക് ആ ഡോറ് പൊളിക്കാ, അതാ സേഫ്. അതാകുമ്പോ രണ്ടാളൊപ്പരം തന്നെ നിന്നോളൂ.
Okay, fine. Then I'm gonna...
Okay, അടിച്ച് പൊളിച്ചു അങ്ങോട്ട്.
Just do it!
ഓക്കെ, ഓ ആ ഡോറ് ഓക്കെ പൊളിച്ചിട്ടുണ്ട്, പൊളിച്ചിട്ട്. ഓക്കെ, എടാ അതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്. എൻ്റെ മോനടെ, ഈ സ്ഥലം നമ്മൾ വരുമ്പോണ്ടായ മാതിരിയല്ല. ഓ എടാ ഇതൊക്കെ ആരടാ ചെയ്ത് വെക്കുന്നേ?
Happen.
എൻ്റെ മോനടാ, അവന് മൊത്തം ഇവിടെ എന്തൊക്കെയോ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്.
Look, the cable car's all the way flatter, though.
അപ്പൊ അവള് പറയണ ആ Car അപ്പുറത്താണുള്ളത്, അപ്പൊ അതെങ്ങനെ കൂടെ എടുക്കാന്നാ.
Matt, if you can't jump that, what are we gonna do?
അപ്പൊ അത് എടുക്കാൻ കഴിയില്ലാന്ന് പറഞ്ഞാണ്, അത് കുറച്ച് അപ്പുറത്തേക്കാണുള്ളത്.
I don't know.
അപ്പൊ ആ സൈക്കോ ഇവിടെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടൊക്കെ പോയിട്ടുണ്ട്.
God, everything is like so busted.
എടാ അവൻ്റെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ട്രാപ്പ് ഉണ്ടാവും, അവന് ഇവിടെ എന്തോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും ഉറപ്പാണ്.
I think they knew exactly what they were doing.
ഓക്കെ, അവിടെ എന്തോ ഉണ്ട് പെയിന്റിങ്. ഓക്കെ, അപ്പൊ അവിടെ ഒരു റേഡിയോ സിഗ്നൽ കാണുന്നുണ്ട്. റേഞ്ചേഴ്സ് പാത്ത് കേബിൾ കാർന്ന്. ഓക്കെ, കേബിൾ കാറിനെ കുറച്ച് മുമ്പോട്ട് പോയാൽ അവിടെ എന്തോ ഒരു വാച്ച് ടവർ ഉണ്ട്. അപ്പൊ ഇതാണ് ആ സ്ഥലമൊക്കെ, അവിടെ നിന്നാണ് നമ്മൾ വന്നിട്ടുള്ളത്. Okay, fire tower. Okay, അപ്പൊ വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞാണ്. ആ കേബിൾ കാർ അപ്പൊ നമുക്ക് ഓണാക്കി നോക്കാം, വർക്ക് ചെയ്യണ്ടോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓ എവിടെ ബട്ടണൊക്കെ കൂടെ? എടാ ഇതിന്റെ ഇത് ഫുള്ള് കൺട്രോൾ ബട്ടണൊക്കെ പോയിക്കണല്ലോ. ആ കീസൊക്കെ അവനെടുത്ത് പോയിട്ടുണ്ട്.
So, back to square one.
Okay, അപ്പൊ നമുക്ക് ആ റേഡിയോ വേണോ വേണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതായത് ആ സ്റ്റേഷനിലുള്ള റേഡിയോ നമുക്ക് പോയി എടുക്കണോ, അല്ലെങ്കിൽ നമ്മൾ തിരിച്ചു പോകണമെന്നാണ് ചോദിക്കുന്നത്. തിരിച്ചെന്തായാലും നമുക്ക് പോകാൻ കഴിയില്ല. അപ്പൊ നമുക്ക് ആ റേഡിയോ തന്നെ എടുക്കാൻ പോവാ.
We...
അപ്പൊ ഇവളൊരു ക്യാരക്ടർ എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം ഒരു സെൽഫിഷ് തന്നെയാണ്. ഓക്കെ, അപ്പൊ അവള് പറയണ അവള് പറയണതാണ് ശരിയെന്ന് പറഞ്ഞിട്ട് അവളതാ ആ റേഡിയോന്റെ വൈത്ത റേഡിയോ എടുക്കാൻ വേണ്ടി പോവാണ് നമ്മുടെ ടവറിലേക്ക്.
Oh! Hold
okay, അപ്പൊ അവള് ഓ ആ ഏണിമേലേക്ക് എത്തിപ്പിടിക്കണോ? അപ്പൊ നമുക്ക് ഓക്കെ ഹെൽപ്പ് ചെയ്യാം. ആ പൊട്ടി.
Oh.
ഓ ഇല്ല. ഓ അപ്പൊ ഈ ലാഡർ, ഓക്കെ ഈ ലാഡർ ഉപയോഗിച്ച് താഴത്തേക്ക് ഇറങ്ങണോ? ഓക്കെ, അവളെ താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പൊ നമുക്കും ഇറങ്ങാം. ഓ എൻ്റെ മോൻ അവിടെ നിന്ന് താഴത്തേക്ക് കൊണ്ടാ തീർന്നിട്ടോ.
Ah. Ah, this bad boy.
അപ്പൊ ഇതിൽ ആരാ ചാവണമെന്നൊന്നും എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ല.
You're coming with me, buddy.
ആ Psycho എന്തായാലും ഇവലെ കണ്ടിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു പണി ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ്.
And just like, come on down, we can totally get...
okay, താഴത്തേക്ക് ഇറങ്ങാം. ഓടാ ഓ ദാ പോണ്.
You all right?
Yeah,
ജ്ജ മോനെ, എടാ അപ്പത്തന്നെ ആ എക്സ് ഞാൻ നെക്കില്ലേ ഇപ്പൊ അവള് താഴത്ത് എടുക്കുന്നുണ്ടാവും.
Thanks, maybe. Uh,
അപ്പൊ ഇവളെ കാര്യം ഇപ്പൊ എനിക്ക് തോന്നുന്നു തീരുമാനമാവും തന്നെയാണ്.
okay, easy now.
Okay.
Okay, ആ സൈക്കോ
Oh my gosh.
Okay.
ഇവളെന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ മതിയാവും.
Almost.
Okay, അപ്പുറത്തേക്ക് എത്തി.
I'm feeling kind of...
okay, അവൾ എത്തിയിട്ടുണ്ട്.
Holy cannoli.
Okay, അപ്പൊ അത് കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ച് വലിയ സമാധാനിച്ച് നേരെ മുമ്പോട്ടേക്ക് പോകണം. അപ്പൊ നമുക്ക് ടവറിലേക്ക് പോയിട്ട് അവിടുന്ന് റേഡിയോ എടുക്കണം, എന്നാലേ നമുക്ക് ആരെ ഹെൽപ്പിന് വിളിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഇത്രയും നേരമായിട്ട് നമുക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഓക്കെ, നേരെ കയറി നടന്നു പോവാ. ഓക്കെ, അപ്പോൾ അവൾ ചോദിക്കാൻ ആ radio work ചെയ്തില്ലേ നമ്മൾ എന്താക്കുന്നു?
But if it doesn't, we need...
Okay, വേറെ പ്ലാൻ ആണെന്ന് പറയണത് Work ചെയ്തില്ലെങ്കിൽ.
Maybe.
Are you...
ഓ, അപ്പൊ നമ്മൾ ഈ കേബിൾ കാർ വഴി വന്ന ഈ മൗണ്ടൻ ആവും പറയണേ, അല്ലെങ്കിൽ നമ്മൾ കയ്യോ കാലും കുത്തി ഇറങ്ങേണ്ടി വരുന്ന പറയാണ്.
What's the big deal? It's, it's not like it's floating in the sky.
It might as well...
okay, ആ സൈക്കോ പോലെ എന്തായാലും
We won't have to.
You think the psychopath is just gonna...
നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. Okay, ഇതെന്താ ലാസ്റ്റിലേക്ക് സംഭവിക്കുന്നത് അറിയില്ല.
It'll be a lot easier to figure this all out in the morning.
ഇത് പുറത്തിറങ്ങിയാലും ഇപ്പൊ എന്തായാലും നല്ല കേസാവാൻ ചാൻസ് ഉണ്ട്.
As long as we...
ഈ സ്ഥലത്തുള്ളപ്പോ രണ്ടാൾക്കാർ മരിച്ചില്ല.
That's where he expects us to go.
ആ Psycho ആരാന്നാണ് എനിക്ക് കിട്ടേണ്ടത്. സൈക്കോ അങ്ങനെ കൊണ്ട് കൊന്നു കൊന്നു പോകുന്നുണ്ട്. സൈക്കോ ഉണ്ട്, പിന്നെ ഒരു വീട്ടിലൊരു ചെക്കൻ ഉണ്ടായിരുന്നു. അപ്പൊ അതൊന്നും ആരാന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അത് രണ്ട് സെയിം ആൾക്കാരാണെന്ന് ഡൗട്ടുണ്ട്. പിന്നെ നമ്മളെ ജസ്റ്റിനെ കൊണ്ടുപോയതൊരു ജീവിയാണ്, അതും എന്താന്ന് എനിക്കറിയില്ല.
Is another option. The aquarium we saw on the map.
Uh, no.
Okay, അപ്പൊ ഇവര് നടന്ന് നടന്ന്
Side world.
Yeah, I mean, you might be right, but I have no desire to go in that place.
ഇങ്ങനെ പോവാണ് ആ cable ടവറിന്റെ അടുത്തേക്ക്, അല്ല ഫയർ Tower. അപ്പൊ അവിടെ എന്താ ഉണ്ടോന്നാണ് നമുക്ക് നോക്കേണ്ടത്.
Let's put it in the maybe column.
ഓക്കെ, അതവിടെ എന്തുണ്ട്? ഇതെന്താ
Watch where you step around here, Em.
Matt, given the choice, I prefer not to spend my evening.
danger cliff എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Okay, അപ്പൊ അത് ക്ലിഫാണ്. അപ്പൊ അങ്ങോട്ടേക്ക് പോരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ മാന്, ഇതെന്താ?
Ah! Matt, what is that?
ഒയ്യോ, എടാ മാ, എടാ മാ, ഇതെന്താ പോലെ കണ്ണൊക്കെ ഇങ്ങനെ? എന്റെ മോനെ, എടാ വലി പെട്ടിട്ടോ. ഒയ്യോ, എടാ നമ്മളെന്തെങ്കിലൊക്കെ ഒരു ആക്ഷൻ എടുക്കണം. അപ്പോ അത് സാധാ മാനല്ല, ആ മാന്റെ കണ്ണുണ്ടില്ല നിങ്ങൾ, അതിനെന്തോ ഇൻഫെക്ഷൻ്റെ വന്നിട്ടുണ്ട്, ഒരു സോംബി ആയ മാതിരി. എടാ ഒരു പാട്ട് കേൾക്കുന്നു. ഓക്കെ, അപ്പൊ ഇവളിങ്ങനെ അവിടെ പാട്ടും കേട്ട് ഇങ്ങനെ ഇരിക്കാണ്. എന്റെ മോനെ, എല്ലാ എല്ലാരും പുറത്ത് ചത്തോണ്ട് നിക്കാണ്. എന്റെ അമ്മോ, എടാ എടാ ഇവളൊന്നും അറിയില്ല.
Hello?
എന്റെ മോനെ, എടാ ചെക്കൻ അടുത്ത് വരെ വന്നു പോയി ഒന്നും ചെയ്തില്ല.
Guys?
എടാ ഇവള് എളുപ്പം വെച്ചതിനോണ്ട് ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. അതിട്ടാ ചെക്കൻ, എടാ അവൻ എന്താടാ ഇവളൊന്നും ചെയ്യാത്ത? തീർന്നടാ, തീർന്ന്, ഇവള് തീർന്ന്. ഓൻ പുറത്തുണ്ടാവും ഇപ്പോ. ഓക്കെ, നേരെ മുമ്പോട്ടേക്ക് നടന്നു പോയിക്കോ. അപ്പൊ ഇവള് സൗണ്ട് കേട്ടിട്ട് എന്തായാലും പുറത്തേക്ക് വന്നു നോക്കാണ്. ഓ, അതിന്റെ മോന്ത കണ്ടപ്പോ നന്നായിട്ട് ഇല്ലാണ്ടായി പോയി. ഓക്കെ, ഇവിടെ നോക്കി നോക്കാ. എടാ സൈക്കോ പോയാ? എടാ ഇവള് തീർന്ന്.
Chris?
എന്താ ബലൂണ്?
Josh?
എടാ ഇവൾക്കുള്ള ട്രാപ്പ്. ഇതെന്താ അങ്ങോട്ടൊരു ആരമാർക്കോ? ഓ, എന്തൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. എടാ ഇതും പ്രാങ്കാന്നിട്ട് ഇവള് വിചാരിക്കണ്ടാവാ, പക്ഷെ ഇത് ശരിക്കുള്ള സംഭവമാണല്ലോ. എടാ സൈക്കോപാത്ത് ഇവിടെ. എടാ ഇവിടെ ഫുള്ള് മെഴുകുതിരി കത്തിച്ചിട്ട്.
<sighs>
Stupid clock.
അവിടെ ഒരു ബലൂൺ, ഇവിടെ ഫുള്ള് ബലൂൺ തന്നെ. Okay, താഴത്തേക്ക് ആരോ മാർക്ക് ആടുന്നുണ്ട് ആ ബലൂണിന്റെ മേലെ.
Mike, Emily, this really want this to be over, all right?
okay, അപ്പൊ ആ balloon ഏതാ പോണ്?
You had enough?
ഇവിടെ താഴത്ത് സൈക്കോപാത്ത് താഴത്തുണ്ട്, താഴത്തുണ്ട്. ഇവിടെ ഇവിടെ ഓടി ഓട് ഓട് ഓട്. അവനെ കണ്ടപ്പോ ഞാൻ താഴത്തേക്ക് പോകണ്ടേനു.
Okay, if you were trying to free...
എടാ അവനിത് താഴത്തേക്ക് വന്നിനു, താഴത്തേക്ക് വന്നിനു. ഏറ്റവും താഴത്തേക്ക് നടന്നു പോണ നമ്മൾ അതേ മേലെ തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് എന്താ സംഭവിക്കണമെന്ന് കാണാം. ഇവള് ചാവോ അല്ലേ മറ്റേ രണ്ടാൾക്കാരോ? എടാ അല്ലേ അവന്മാര് ചത്തോ? ആ മാനിന് ആ മാൻ അവലെങ്കി കുത്തിയിട്ട് താഴത്തേക്ക്. ഓക്കെ, ഇവിടെ ടോർച്ച് ഉണ്ട് അവിടെ. ഓ അതാ ബാക്കില്. ഓ my God, എടാ ഇനി ഇവിടെ നിന്നാടാൻ വയ്യ.
Hey, guys, come on! Oh, I'm done with this! I really don't appreciate the silent treatment here.
ഓ എടാ ഇത് തിയേറ്റർ അല്ലേ?
Hello, Samantha.
ഓ Psychopath വർത്താനം പറഞ്ഞു.
Looking for me?
ഏ
I don't think you'll have much luck by looking, Samantha.
What the... What the hell?
You're only going to see what I want you to show you.
എടാ ഇവനക്ക് ഇവര് പേരൊക്കെ അറിയാ. okay, അപ്പൊ ഞാൻ ഞാൻ എന്താണ് വിചാരിക്കുന്നത് അത് മാത്രം എനിക്ക് കാണാൻ കഴിയുള്ളൂ
What is going on?
Open your eyes.
എന്നാ പറഞ്ഞത്.
Oh my God.
ഓയ്യോ
She's quite beautiful, isn't she?
What are...
A
എടാ ഇവളെ
Oh,
beautiful bathing
ഫുള്ളിതും
why...
bird.
കിട്ടിക്കണ്.
Do you think she has any idea what lies ahead?
Why did you...
Do you think these were the last happy moments of this creature's life?
Why are you showing this to me?
എടാ ഇവളെ കൊല്ലാൻ പോവാൻ തോന്നുന്നുണ്ട്.
Why are you watching?
Josh!
How does it make you feel?
Oh
Oh my God, what did you do?
മോനെ ജോഷിനെ കൊല്ലുന്ന കാട്ടി കൊടുത്ത് നമുക്ക് പത്ത് second തരാന്ന് പറഞ്ഞ്.
I'm going to give you ten seconds. Nine,
No, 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 no!
seven.
Please!
ഓ എടാ ഇതെന്താ സംഭവം? എന്താ?
Sam!
Run, ഓടിക്കോ.
Shit, shit, shit!
എടാ ഓടാ. ഒയ്യോ എടാ ബേസ്. ഓക്കെ ഓടിയിട്ടുണ്ട്. എടാ ഇവളെന്തിനാ കൊല്ലാൻ നോക്കുന്നേ? ഓടിക്കോ ഓടിക്കോ, ചാടി അപ്പുറത്തേക്ക് ഓടിക്കോ. അയ്യോ എടാ ഇവന് വൈത്താലെ വന്ന് കൊല്ലാനി. മോനെ താഴത്തെ കൂട് താഴത്തെ കൂട് താഴത്തെ കൂട്. വൈ ഓക്കെ എടാ കൈമ പെടരുത്. ഇവളെ കൊല്ലാൻ വയ്യ, രണ്ടാൾക്കാരെ അന്ന് തന്നെ ചത്തിക്കണ്. ഓക്കെ ഓടിക്കോ ഓടിക്കോ. എന്റെ മോനെ ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്തോ. ഓക്കെ വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ നമുക്ക് ഓടി കഴിഞ്ഞാൽ കാര്യമില്ല. അതാ വരുന്ന്. എടാ അവന്റെ കൈമലെന്താ? ഒയ്യോ ഓ ഓ പോലെ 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 നമ്മള് കൺട്രോൾ ചെയ്ത് പിടിക്കണോ?
Sam! Why prolong the inevitable?
എന്റെ മോനെ ഓടി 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 ഓടി. ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഓടിക്കോ.
So sorry.
എടാ ചത്ത് ചത്ത് നമ്മൾ ചത്ത്.
Now, that was exciting.
മോനെ, എടാ ഈ ഡോക്ടർ ആരടാ പോ?
The game seems to be going very well.
എടാ നന്നായിട്ട് മാറില്ല അങ്ങോട്ട്.
Yes, all the good work here.
okay അവളെ. Okay, അപ്പൊ നമ്മൾ കൊടുത്ത ആ ഒരു first image ആണിത്.
And you've just gone and used it.
എടാ അപ്പൊ നമുക്ക് ഇവലെ എന്തോ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
Has it been worth it?
എടാ ഇവലെ ഇപ്പൊ ആരോ ആണെങ്കി ഈ ഇവിടേക്ക് വന്ന ആൾക്കാരെ. ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റിൽ സെലക്ട് ചെയ്ത ഇമേജ് ആണിത്. ഓർമ്മ ഉണ്ടാവും. അമ്മോ, എടാ അത് മുഖം മൂടി തന്നെയാണതല്ലേ അവന്റെ മുഖം അങ്ങനെ. ഓക്കെ, അപ്പൊ അടുത്ത ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, Vagrants five hours until dawn. Okay, അപ്പൊ കഴിച്ചപ്പോ നമ്മുടെ ഈ പാർട്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ചെറിയ പാടെന്ന് അറിയാം, പക്ഷെ അപ്പം ഇവള് മരിച്ചെന്നറിയില്ല, അവിടെ ബോധം കെടുത്തിയാണ് ചെയ്തത്. പിന്നെ മറ്റേ ആൾക്കാർ ക്ലിഫിന്റെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, അപ്പൊ അവരും ചത്തൊന്നും അറിയത്തില്ല. പിന്നെ നമ്മൾ ആ ഡോക്ടർ നമുക്ക് ഫസ്റ്റ് കാർഡ് തന്നൊരു ഇമേജ് എടുത്ത് കാട്ടി തന്നു. അപ്പൊ നമ്മൾ ചെയ്തതിനുള്ളതാണ് ഇപ്പൊ ആ ഗെയിമിൽ കാട്ടി കൊണ്ട് നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ വീഡിയോ ചില ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആദ്യത്തെ ബൈ ഗൈസ്. പിന്നെ ഈ വീഡിയോ അനലിസ് കണ്ടോക്കാൻ മറക്കണ്ട. പിന്നെ നമ്മൾ അടുത്ത പുതിയ ഗെയിമായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളിനി നമ്മുടെ ഗ്രാനി ചാപ്റ്റർ ഫോറിലേക്ക് ആയിരിക്കും വരാൻ പോണത്. നമ്മൾ ത്രീ അങ്ങനെ എസ്കേപ്പ് ആയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വേണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ.